അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ മനസ്സ് ബറം പിടിച്ച് കിടക്കുന്ന ഒരു മരുഭൂമി പോലെയാണ്. ഒരു വലിയ മരുഭൂമിയാണ് നമ്മുടെ മനസ്സ്. വെയിൽ കൊണ്ട് ചൂട് കൊണ്ടിട്ട് ആ മരുഭൂമിയിൽ പല സ്ഥലത്തും വിള്ളൽ അനുഭവപ്പെടും, വിണ്ടിട്ടുണ്ടാവും കംപ്ലീറ്റ്. ഇപ്പോൾ പാടങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, മഴയില്ലാത്ത കാലത്ത് പാടം, കൃഷി വെക്കുന്ന പാടങ്ങളൊക്കെ ഇങ്ങനെ വിണ്ട് കിടക്കുന്നുണ്ടാവും. ആ വിണ്ട് കിടക്കുന്ന എന്തിനാണ്? വെള്ളത്തിന് വേണ്ടി യാചിക്കുകയാണ്. അല്പം വെള്ളം കിട്ടിയിരുന്നെങ്കിൽ ആ പാടൊന്ന് ജീവനാവുമായിരുന്നു. പാടത്തിനത് വലിയ സന്തോഷമാണ്. മഴ ഇങ്ങനെ കിട്ടുമ്പോൾ ബറം പിടിച്ച് കിടക്കുന്ന ലോകത്ത് ബറം പിടിച്ച് കിടക്കുന്ന പാടം, പറമ്പുകൾ വല്ലാത്ത കുളിരണിയുന്നൊരവസ്ഥ വരും. ഒരു സന്തോഷമാണത്. അത് കാണുമ്പോൾ നമുക്കും സന്തോഷമാണ്. എങ്കിൽ ഇതുപോലെയാണ് നമ്മുടെ മനസ്സും ബറം പിടിച്ച് കിടക്കുകയാണ്. ഈ ഭൗതിക ലോകത്ത് എല്ലാ ചേഷ്ടകളും കണ്ട്, ഭൗതിക ലോകത്തിൻ്റെ പലതും കണ്ട് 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 നമ്മുടെ മനസ്സിൽ പലതും കയറിക്കൂടി നമ്മുടെ മനസ്സാകെ ബറം പിടിച്ച് കിടക്കുകയാണ്. ആ ബറം പിടിച്ച് കിടക്കുന്ന, പൊട്ടിക്കിടക്കുന്ന, വിണ്ട് കിടക്കുന്ന ഭൂമിയിൽ മഴയാകുന്ന തുള്ളിനീരിങ്ങനെ ഇറ്റുമ്പോൾ ആ ഭൂമി കാണാൻ ബറം പിടിച്ച് കിടക്കുന്ന, വിണ്ട് കിടക്കുന്നതൊക്കെ ഇങ്ങനെ യോജിച്ച് സന്തോഷമുള്ളൊരവസ്ഥയായി മാറുന്നത് പോലെ നമ്മുടെ ഹൃദയത്തിൽ ബറം പിടിച്ച് കിടക്കുന്ന, പൊട്ടിക്കീറി കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഇൽമാകുന്ന തെളിനീരിങ്ങനെ കൽബിലേക്ക് ഇങ്ങനെ കിട്ടുമ്പോൾ, അത് ആത്മാർത്ഥമായി ഉൾക്കൊള്ളുമ്പോൾ നമ്മുടെ ഭൂമി കാണാൻ, നമ്മുടെ മനസ്സ് കാണാൻ ഇങ്ങനെ ഹയാത്തായിട്ട് നിൽക്കുന്നു, ജീവനോടുകൂടെ നിൽക്കും. ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത് അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം. ഇൽമു എന്നത് ഇസ്ലാമിൻ്റെ ജീവനാണ്. നിങ്ങൾക്ക് മനസ്സിലായോ? ഇസ്ലാമിൻ്റെ ജീവൻ ഇൽമാണ്. പണ്ട് ഞാൻ ഓതി പഠിച്ചിരുന്ന കാലത്ത് പണ്ട് നമ്മളൊക്കെ കേട്ടിരുന്ന ഒരു കാര്യമാണ്, പഴയ ആൾക്കാർക്കൊക്കെ അറിയാം, ഫറൂഖിൽ പുലി ഇറങ്ങി. ഫറൂഖിലെ പുലിയെ പേടിച്ചിട്ട് അന്ന് ഇതുപോലത്തെ സോഷ്യൽ മീഡിയ മറ്റൊന്നുമില്ലല്ലോ, ഫോൺ സംവിധാനങ്ങളും തന്നെ കുറവാണ്. ഫറൂഖിൽ പുലി ഇറങ്ങി, പത്രമൊന്നും ശരിക്കും കിട്ടൂല. പക്ഷെ ഫറൂഖിലെ ജനങ്ങൾ ഈ പുലി ഇറങ്ങിയ കാരണത്താൽ വല്ലാത്ത പേടിച്ചു പോയി. പുലി 7 മണിയാകുമ്പോൾ വൈകുന്നേരം രാത്രിയാകുമ്പോൾ പുറത്തേക്കിറങ്ങും, വീടുകൾ തകർക്കും. ഇങ്ങനെ ഒരു ഒന്നോ രണ്ടോ ആളുകളെ കൊന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നപ്പോൾ ആ പുലിയെ പ്രത്യേക ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എല്ലാവിധ സജ്ജീകരണത്തോടെ വന്നു, കൊല്ലാൻ വേണ്ടി വന്നു. ഇന്നത്തെ മാതിരി അതിനെ പൂട്ടിപ്പിടിച്ച് പിന്നെ കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും കൊണ്ടാക്കുകയല്ല, എങ്ങനെയെങ്കിലും കൊല്ലാൻ നോക്കുകയാണ് ചെയ്യുക.
അങ്ങനെ കൊല്ലാൻ നോക്കിയപ്പോൾ അതിൽപ്പെട്ടൊരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനെ ഈ പുലി കൊന്നു. ജനങ്ങളാകെ ഭീതിയിലായി. ഗവൺമെൻറ് സ്ഥാപനങ്ങൾക്കൊക്കെ അവധി കൊടുത്തു. സ്കൂളുകൾക്ക് അവധി, മദ്രസക്ക് അവധി, എല്ലാവരും അവധി. 7 മണി 6 മണി ആകുമ്പോഴേക്കെല്ലാം വീട്ടിൻ്റെ ഉള്ളിൽ കയറി വാതിലടച്ചു. പിന്നെ അവിടെ ഒരു മനുഷ്യനില്ല. പേടിച്ചിട്ട്, പുലിയെ പേടിച്ചിട്ട്. പുലി പേടിച്ചു പോയി. പുലിനെ പേടിച്ചിട്ട് ജനങ്ങളൊക്കെ പേടിച്ചു. ഈ സമയത്ത് പുലിയെ കൊല്ലാനുള്ള എല്ലാവിധ സജ്ജീകരണത്തോടുകൂടെ സ്പെഷ്യൽ ടീം വന്നു. ഒരുപാട് ശ്രമങ്ങളൊക്കെ നടത്തി. അവസാനം പുലിയെ കൊന്നു, വെടിവെച്ച് കൊന്നു. വെടിവെച്ച് കൊന്നതോടുകൂടെ എല്ലാവർക്കും സന്തോഷമായി, എല്ലാവർക്കും സന്തോഷമായിട്ടോ. മദ്രസകൾ തുറന്നു, ഗവൺമെൻറ് സ്ഥാപനങ്ങൾ തുറന്നു, സ്കൂൾ തുറന്നു, ഒക്കെ തുറന്നു, പ്രവർത്തിക്കാൻ തുടങ്ങി. പേടി മാറിയല്ലോ. അങ്ങനെ ഈ പുലിയെ ഒരു പ്രത്യേക മിനി ലോറിയിൽ കൊടുന്ന് കിടത്തി. മീഞ്ചന്ത എത്തിയപ്പോൾ റെയിൽവേ ക്രോസിങ്ങിൽ ഗേറ്റ് അടച്ചപ്പോൾ ആ പുലിയെ അവിടെ നിർത്തിയിരുന്നു. ആ സമയത്താണ് മദ്രസ വിട്ടത്. കൊച്ചു മക്കൾ വന്നിട്ട് ആ പുലിയെ തൊട്ടു നോക്കി, ആ പുലിയുടെ ചെവി പിടിച്ചു നോക്കി, വാല് പിടിച്ച് പൊക്കി നോക്കി. ആർക്കും ഒരു പേടിയില്ല. കാരണം എന്താ? ഇപ്പം ആർക്കും പേടിയില്ല. കാരണം ആ പുലി ചത്തിട്ടുണ്ട്, ജീവനില്ല. ഞാനിത് പറഞ്ഞെന്തിനെന്നറിയോ? അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ ജീവനാണ് ഇൽമ്. ഇൽമില്ലെങ്കിൽ ഇസ്ലാമിന് ജീവനില്ല. പിന്നെ അവൻ്റെ നാവിൻ തുമ്പിൽ വെറും ഈമാന് പറയും, ഇസ്ലാം പറയും, ഉള്ളിൽ അല്പം പോലും ഉണ്ടാവില്ല. ഉള്ളിൽ ഇസ്ലാം മരിച്ചിട്ടുണ്ട്. ലിബറലിസം എന്നതിന് പറയാം, സോഷ്യലിസം എന്നും പറയും. സോഷ്യലായിട്ട് നമുക്കെന്താ, എല്ലാവരുമായിട്ട് ഇടപഴകിക്കൂടെ, എന്തും ചെയ്തുകൂടെ? ഇങ്ങനെ പുതിയ ഇസ്ലാമിൻ്റെ നയങ്ങളെന്നും പറയുന്നത്, ഇസ്ലാമിൻ്റെ യഥാർത്ഥ നയങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി പഠിപ്പിച്ച നയങ്ങളെന്നും പറയുമ്പോൾ മുസ്ലിങ്ങൾക്ക് തന്നെ അത് പിടിക്കണില്ല. കാരണം എന്താ? ലിബറലിസം ഉള്ളിൽ കയറി. ഉള്ളിൽ ഈമാനില്ല, പുറത്ത് ഈമാൻ, ഉള്ളിലെ ഇസ്ലാം മരിച്ചിട്ടുണ്ട്. ഇങ്ങനെ വരുമ്പോൾ പിന്നെ ആർക്കും പേടിയില്ലാണ്ടാകും ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും. അങ്ങനെയാണ് ഇസ്ലാമോഫോബിയ വളരുന്നത്. ഇസ്ലാമോഫോബിയ വളരുകയാണ്. ഇസ്ലാമിൻ്റെ ശത്രുക്കൾ നാനാഭാഗത്തും നമ്മളെ പേടിപ്പിച്ചുകൊണ്ടും വിഷമിപ്പിച്ചുകൊണ്ടും ഇരിക്കുകയാണ്. കാരണം ഈമാനില്ലാത്തൊരവസ്ഥ. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് അങ്ങനെയല്ലല്ലോ. വലാ തഹിനു വലാ തഹ്സനു വ അൻതുമുൽ അഅലൗന ഇൻ കുന്തും മുഅ്മിനീൻ. നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്ക് പേടി എന്നാണ് സംഭവമേ ഇല്ല. നിങ്ങളൊരു സ്ഥലത്തും നിസ്സാരനാവൂല, നിങ്ങളൊരിക്കൽ സ്ഥലത്തും തരം താഴൂല.
അന്തുമുൽ അഅലൗൻ, നിങ്ങൾ തന്നെയാണ് ഉന്നതന്മാർ, എല്ലാവരെക്കാളും നിങ്ങളാണ് ഉന്നതന്മാർ. അണ്ടർലൈൻ ചെയ്യേണ്ട അടുത്ത പോയിന്റാണ് ഇൻ കുന്തും മുഅ്മിനീൻ. ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ ഈമാനുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രശ്നവും വരില്ല, നിങ്ങൾ പേടിക്കണ്ട. പക്ഷെ നമുക്കതില്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ പ്രശ്നങ്ങളൊക്കെ. അതുകൊണ്ട് ലിബറലിസം ഒഴിവാക്കിയിട്ട് ഇൽമു പഠിക്കാനുള്ള മാർഗങ്ങൾ കണ്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടത്ര ഇൽമു കൊടുത്ത് അവരെ വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. കാരണം ഇസ്ലാമിന് ജീവനില്ലാതെ ഒരു ചത്ത് നശിച്ചു കിടക്കുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പോകരുത്. നമ്മളെ കൽബിൽ ഇസ്ലാം മരിച്ചു പോകരുത്. ഇടയ്ക്ക് തെളിനീരാകുന്ന ഇൽമാകുന്ന തെളിനീര് മഴയായി നമ്മുടെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ കിട്ടണം. നല്ല നല്ല പ്രസംഗങ്ങൾ കേൾക്കണം, നല്ല നല്ല സതുപദേശങ്ങൾ കേൾക്കണം, അതുപോലെ തന്നെ നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കണം. ഈമാനികമായ ശക്തി നമുക്കുണ്ടാകണം. ആഫ്റ്റർ ഡെത്ത് is immortal, മരണത്തിന് ശേഷം ഒരു ജീവിതം ഉണ്ടെന്നുള്ള തിരിച്ചറിവ് നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടാകണം. മുസ്ലിം എന്ന് പറഞ്ഞാൽ തന്നെ അതാണ്, മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്ന് ഉറപ്പിക്കുമ്പോഴാണ് അവനൊരു മുസ്ലിമായി തീരുക. അള്ളാഹു തആല നമുക്ക് നല്ലതൊക്കെ ചിന്തിക്കാനും നല്ലതൊക്കെ പറയാനും ദയാനിധിയായ റബ്ബ് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും.